ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു നടനും കൊമേഡിയനുമായ ബിനു അടിമാലി ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് മർദ്ദിച്ച സംഭവം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലെങ്ങും ഏറെ ചർച്ചാ വിഷയം നടൻ ബിനു അടിമാലിയും കൊല്ലം സുധിയുടെ മരണവും തന്നെയാണ്. ഫോട്ടോഗ്രാഫറും താരത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷ് എന്ന വ്യക്തിയെയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി ബിനു അടിമാലി ക്രൂരമായി മർദ്ദിച്ചത് എന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ ജിനേഷിനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ലൊക്കേഷനുണ്ടായിരുന്നവരാണ് വാതിൽ പൊളിച്ചകത്ത് കയറി ജിനേഷിനെ രക്ഷിച്ചത്. എട്ട് ലക്ഷം രൂപ വില വരുന്ന തന്റെ ക്യാമറ പൊട്ടിച്ചെന്നും കാണിച്ച് ജിനേഷ് പോലീസിൽ പരാതിപ്പെട്ടിട്ടുമുണ്ട്. പിന്നാലെ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ലെന്ന് കാട്ടി ബിനു അടിമാലി വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ജിനേഷിന്റെ ഒരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിലേറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇക്കാരണത്താലാണ് ബിനു അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്നും പുറത്താക്കിയതെന്നും പറയുന്നുണ്ട്. സംഭവം നടന്നതിന് ശേഷം ഷോ ഡയറക്ടർ അനൂപ് ജോൺ തന്നെ ഫോൺ വിളിച്ചതിന്റെ കോൾ റെക്കോർഡും ജിനേഷ് പുറത്തുവിട്ടിട്ടുണ്ട്. ബിനു അടിമാലിയുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ മീഡിയയൊക്കെ അറിയും മുമ്പേ കോംപ്രമൈസ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. എട്ട് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലിപ്പൊട്ടിച്ചത്. താനത് ലോൺ എടുത്ത് വാങ്ങിയതാണ്. അതിന്റെ ലോൺ അടവ് പോലും കഴിഞ്ഞിട്ടില്ല എന്നുമാണ് ജിനേഷ് പറയുന്നത്. എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം ജിനേഷേ, നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ നടന്നത്. അതിൽ എനിക്കും വിഷമമുണ്ട്. ഹൈപ്പർ ടെൻഷൻ കയറി ഒരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പാണ്. പുള്ളിയെ സേവ് ചെയ്യാനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കമ്പനിയുടെ അകത്ത് കാര്യങ്ങൾ വരുമ്പോൾ അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റൂ എന്നിങ്ങനെയാണ് അനൂപ് പറയുന്നത്. അയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. കോംപ്രമൈസ് ചെയ്യാൻ സഹായിക്കാൻ പറഞ്ഞിരുന്നു. ചെറിയ തട്ട് കിട്ടിയെന്ന് പുള്ളിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. നീ അയാളെ നശിപ്പിക്കാൻ പോകുവാണെന്ന പേടി അയാൾക്കുണ്ട്. സാറിന് വലിയ താല്പര്യമില്ല. പോലീസും കേസുമാകില്ലേ? നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തി തരണം. ഭാവിയിൽ ദ്രോഹിക്കരുതെന്നും നീ എഴുതി വാങ്ങണം. അയാളെ രണ്ട് മാസം നമ്മൾ ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് പണിഷ്മെന്റാണ്. പുള്ളി കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്. ഷോയിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷം ഓഫീസിൽ വന്ന് കൊച്ചിന്റെ കാര്യം പറഞ്ഞൊക്കെ കരഞ്ഞെന്ന് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് ഒരുത്തന്റെ പണി കളയണ്ടെന്ന രീതിയിൽ ബിനുവിന് വിളിച്ചോളാൻ ശ്രീകണ്ഠൻ സാർ പറഞ്ഞത്. അല്ലാതെ ഷോയ്ക്ക് പുള്ളി ആവശ്യമുണ്ടായിട്ടല്ല. പുള്ളി പോയപ്പോൾ ഷോയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുമാണ് അനൂപ് സംഭവശേഷം പലപ്പോഴായി ജിനേഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും ജിനേഷിന്റെ ഈ ഒരു അഭിമുഖമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.